കൊച്ചി തീരത്ത് മുങ്ങിയ കപ്പലിന്റെ കമ്പനിക്കെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടും മത്സ്യത്തൊഴിലാളികളോടുള്ള വഞ്ചനയ്ക്കെതിരെയും കപ്പൽ അപകടത്തിൽ സംസ്ഥാന സർക്കാർ തുടരുന്ന അനാസ്ഥയ്ക്കെതിരെയും വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിമ്പ്രം ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്തു നിന്നും ബീച്ചിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി.
പ്രതിഷേധ പ്രകടനം D C C secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് committee president P S Santhosh master അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജെയ്ക്കോ മുഖ്യപ്രഭാഷണം നടത്തി. I N T U C Nattika നിയോജക മണ്ഡലം പ്രസിഡന്റ് സുമേഷ് പാനാട്ടിൽ, കരയാവട്ടം സഹകരണ bank president K H Kabeer, block vice പ്രസിഡന്റുമാരായ C R Arumukhan, C P Vikas, general സെക്രട്ടറിമാരായ K V Vijayan, M M Iqbal, Babu Kunnungal, C K Ullas, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീബ പ്രദീപ്, പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം എ സലീം, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മൈജി തോമസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിൽ കരിപ്പായിൽ, ഷിബു നെടിയിരുപ്പിൽ, ഉണ്ണികൃഷ്ണൻ വി കെ എന്നിവർ സംസാരിച്ചു. മണ്ഡലം secretary Sajithran Thayyil, Manju Babu, Haridasan E V, Davis Vazhappally, Nalini Thomas E P എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ആ വിവരം പുറത്തുവിടാൻ ഇന്ന് വരെ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകളുടെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. മറ്റൊന്ന്, നമ്മുടെ രാജ്യത്ത് തീരദേശ കടലോരങ്ങളിൽ കപ്പൽ അപകടത്തിൽപ്പെടുമ്പോൾ പാലിക്കേണ്ട ചില നടപടിക്രമങ്ങളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ നടപടിക്രമങ്ങളൊന്നും തന്നെ പാലിച്ചില്ല. കോടിക്കണക്കിന് രൂപ ഇൻഷുറൻസ് തുക ലഭിക്കേണ്ട ഒരു അപകടം സംഭവിച്ചാൽ ആ ഇൻഷുറൻസ് തുക അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ലഭിക്കണമെങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് പ്രഥമ വിവര റിപ്പോർട്ട് പുറത്തു വരണം. അത് നമ്മുടെ രാജ്യത്തെ ഇന്റർനാഷണൽ മാരിടൈം ലോ ആക്ട്.